Touch taste challenge.
Smell challenge.
അപ്പം ആദ്യം ആ അപ്പൊ കുലുക്കിട്ടാണേ, എടുത്തോളി. Touch,
Taste.
Smell.
Okay, അമർത്തോ.
Okay, ഇനി ഞങ്ങൾ കണ്ണ് കെട്ടട്ടെ. ഇത് ഇതൊക്കെ മുന്നിലേക്ക് വെക്കാം.
കണ്ണടച്ചോ? കണ്ണ് കെട്ടിയോ ശരിക്കും?
എന്റേത് മാത്രമേ ഉള്ളൂ. ആ മതി മതി.
ഇത് കാണുന്നുണ്ടടാ? അതേ കൂടി ഉണ്ടല്ലേ?
ഇല്ല.
താഴെ കൂടി നോക്കരുതേ.
ഇതില്ലേ ടേസ്റ്റ്?
ഞാൻ ടച്ച്,
ഇത് ടച്ച്
ഇല്ലേ?
ഞാൻ സ്മെൽ.
ആയിട്ടില്ല കേട്ടോ, ആയിട്ടില്ല.
ആയാ സ്റ്റാർട്ട് പറയണേ.
സ്മെല്ലിന് മൂക്ക് കൊണ്ട്
ടേസ്റ്റിന്റെ ആള് കൈ
കൈ മാറ്റിക്കോ, താഴേക്ക് നോക്കരുത്.
അവന് വായിലിട്ട് കൊടുക്കണം.
വേണ്ട വേണ്ട, അവനെടുത്തോളൂ, കമ്പ് പിടിച്ചെടുത്തോ.
അപ്പോ തട്ടിപ്പിച്ച് എടുക്കുമ്പോ ടച്ച് ആയില്ലേ?
വേണ്ട, അത് കുഴപ്പമില്ല.
ഇല്ല, പ്ലേറ്റ് അല്ലേ എടുക്കുള്ളൂ.
Okay, start.
Okay, start.
അല്ല,
എനക്കൊന്നും മണക്കുന്നില്ല.
എന്ത് നകച്ചന്ന്
ആയോ ആയാ പറയണേ.
എന്തെന്ന്? ആ, എഴുതിയാ മതി കേട്ടോ, പറയരുത്.
ഇതിലെന്തൊക്കെ ഉണ്ടാ?
ഓ
പ്ലേറ്റോടെ എടുത്തിട്ട് ഇങ്ങനെ മണപ്പിച്ചു.
ഞാൻ എഴുതി.
ഞാനും എഴുതി.
നിനക്കൊന്നും മണക്കുന്നില്ലേ?
വാണാലം പോയി. അയ്യോ കഷായം
ആയോ?
എന്തൊരു മനസ്സിലായോ?
എനക്ക് മനസ്സിലായി.
ഹലോ, എനക്കൊന്നും മണക്കുന്നില്ല.
ആ താഴത്തേക്ക് പോയാ മതി.
കൊറോണ കൊറോണ
പ്ലേറ്റ് തിരിച്ചിട്ട് മണത്തോ.
അമ്മ ഞാൻ എന്തെന്ന്
കളിച്ച മണം.
ക്യാമറ എടുക്കണ്ടല്ലോ ഇങ്ങനെ പോരെ?
അങ്ങനെ
മൂന്നാളെ കിട്ടുന്നില്ലേ?
കിട്ടുന്നില്ല. ഒബ്ജക്റ്റിന്റെ ആദ്യം മണത്തിട്ട് നോക്ക്, പുറത്തേക്ക്
എനിക്ക് ഇവിടുന്ന് തന്നെ വേണം.
അത് ടച്ച് ചെയ്ത്
എനക്കൊന്നും കാണുന്നില്ല.
കാണുമല്ലോ. നോക്ക്, ശരിക്കും കണക്ക്.
അയ്യോ കണ്ണരിന്ന്
ആയോ?
എന്താണ്?
മതി
എന്താ എഴുതിക്കോളി.
മതി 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 മതി.
ഓക്കെ,
ഏത്
എഴുത് എഴുത്
എഴുതി,
ആ മതി, അത്ര മതി. ഇനി എഴുതിക്കോ.
എഴുതിയ ആൾക്കാരെ നോക്കട്ടെ.
ആ തൊട്ട് നോക്കുന്നത് അത് ശരിയില്ല.
ഇല്ല, എനക്കൊന്നും മണത്തില്ല. ഞാനൊന്നും ആ
എന്തെങ്കിലും എഴുതി.
തൊട്ട് നോക്കിയിട്ട് എഴുതുക.
ഉം.
അമ്മ
ഏത് കിട്ടി, സാധനം കിട്ടി, പക്ഷെ മണത്തിട്ടില്ല എനിക്ക്.
ഇത് തൊട്ടപ്പോ തന്നെ വേഗം മനസ്സിലായി എനിക്ക്.
എനക്ക് മണത്തി അല്ല കടിച്ചപ്പം തന്നെ മനസ്സിലായി.
അത് പുതിയ സാധനമാണല്ലോ, അറിയില്ല.
ഇതെന്താ?
ഇല്ല,
കഴിക്കട്ടെ.
ആ
അപ്പൊ ഒരു മാർക്കേ.
ഓക്കെ,
എനക്കൊന്ന് അമ്മ എന്നാ എഴുതിയേ?
ഉം.
അറിയില്ല. അമ്മ പ്ലേറ്റ് ചുറ്റിന് മണത്ത്.
ആ, ഇനി നെക്സ്റ്റ്
ഞാൻ പറയാം, അതിന് മണം വന്നു. അതിന് മണം വെളുത്തുള്ളിക്ക് സ്മെല്ലില്ല.
സെക്കൻഡ് റൗണ്ട് വീണ്ടും ടച്ച്.
വീണ്ടും ടേസ്റ്റ്.
വീണ്ടും സ്മെൽ.
അത് മാറ്റണം.
അത് മാറ്റണം അല്ലേ?
ആ
നമുക്ക് ശരിയായി.
നോക്കട്ടെ.
ഓക്കെ, നമുക്ക് മാറ്റിടാം. ഇനി ഈ കുലുക്കിട്ടോ.
ശരിക്ക് വീണ്ടും
ടച്ച്.
സ്മെൽ.
ടേസ്റ്റ്.
ആ, അതങ്ങനെ പോട്ടെ.
അതെ
ശരിക്ക്. ഓക്കെ, ഇതൊക്കെ തന്നെ നോക്കട്ടെ അല്ലേ?
ആ
കെട്ടിക്കോ.
ആ, എന്താ ഉത്സാഹം കേട്ടോ.
അങ്ങനത്തെ ഒരു സാധനം കൂടി വാങ്ങിച്ചൂടായിരുന്നോ?
ടച്ചാ?
അത് പിന്നെ
ആ
നിങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ.
ആ ഇത് ആ ഇത്
കെട്ടട്ടെ.
യാത്ര.
ഓക്കെ.
റെഡി സെറ്റ്.
സെറ്റ്.
ഞാൻ എന്തേലും ടേസ്റ്റില്ലേ?
അല്ല, ഞാനാ ടേസ്റ്റ്.
ഇത് ടേസ്റ്റ്.
ഞാൻ സ്മെല്ല്.
ഒരു മിനിറ്റ്.
ഞാൻ ടച്ച്.
ഓക്കെ,
സ്മെല്ല്
സ്മെല്ലല്ലേ? ടച്ച്.
ഞാൻ ടച്ച് അല്ല, എനിക്ക് ടച്ച്.
ആ
ആയോ?
ഇല്ല, എന്റെ കൊണ്ട് വെച്ചിട്ടില്ല.
ആ യെസ് യെസ്.
മണ്ടയിലോ?
ആയാ.
ഹായ്.
Time starts now.
ഏ ടേസ്റ്റ് അല്ലേ?
ഇഷ്ടപ്പെട്ട സാധനം.
സ്പെസിഫൈ ചെയ്തിട്ട് എഴുതണം.
ചെയ്തു.
എന്തിനാ മണക്കുക?
പ്ലേറ്റ് മാത്രമേ
അമ്മോ, അയ്യോ,
എനിക്ക് കഴിച്ചൂടെ?
ഇല്ല.
കഴിക്കാനാ.
ഇല്ല, ഒരാൾ ഇവിടെ കഴിഞ്ഞില്ല. സ്മെല്ലിന്റെ ആള് കഷ്ടപ്പെടുക.
ആ ഇവിടെ വാ വായിച്ചെടുക്കുന്നുണ്ട്.
മൂക്കോണ്ട് തൊടരുത് കേട്ടോ.
അതിലൊരു ഉറുമ്പുണ്ട് വലിയ വരുമ്പോ.
പ്ലേറ്റ് മാത്രമേ മണക്കുന്നുള്ളൂ.
അതാ സത്യം. എനിക്കും അതേ നേരത്തെ വന്നിട്ടുണ്ട്.
ആ ഒബ്ജക്റ്റിന്റെ അടുത്ത്
അതെങ്ങനെയാ?
ഓക്കെ, ആ എത്തി എത്തി.
എത്തിയോ ഞാൻ? ജലദോഷം വല്ലാത്ത.
എന്റെ അമ്മോ, ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോ
വലിച്ചു കയറ്റണ്ട, മൂക്ക്
എടാ, അതിനകത്ത് ഉറുമ്പിനെ കാണുന്നില്ലല്ലോ, അത് കയറി പോയാ?
ആ ഉറുമ്പ് മൂക്ക് കയറി വന്നു.
കേറിയിട്ട് തുമ്മല് വരണം.
അപ്പൊ മധുരില്ല സാധന.
തുമ്മൽ ആയിരിക്കും.
ആണ്, കറക്റ്റാ.
പഞ്ചസാര.
Time's up.
Okay, കഴിഞ്ഞ.
ഓക്കെ,
എഴുതിയാ? എടുക്കട്ടെ?
എഴുതിയില്ല.
ഞാൻ എഴുത് എഴുത്. ഇന്ദുവിന് പിന്നെ കിട്ടിയല്ലോ. ആ ഉറുമ്പ് ഇറങ്ങി വന്നു.
മൂക്കുന്ന് ഇറങ്ങി.
അറിയില്ല എന്നാ.
കഴിക്കട്ടെ?
ആ
ഹലോ,
ഞാനും എഴുതി.
എന്താ എഴുതിയേ?
അറിയില്ല.
അറിയില്ല.
ഞാനും കല്ലുപ്പ് എഴുതി.
കല്ല് ഇത് തിന്ന് വാരി തിന്ന്.
കല്ലുപ്പ്.
ഉപ്പ്.
അടിയോ അത്ര ആർത്തിയോ?
ആ,
ടച്ച് സ്മെൽ. ഇതൊന്നും കൂടി ഇടാ.
ടേസ്റ്റ്
നേരത്തെ തന്നെയാ, നേരത്തെ തന്നെയാ.
സെയിം അല്ല, ഇത് സെയിമാ.
ആ
വേറെ
ടേസ്റ്റ്
എന്നാ അതാ പറഞ്ഞ, നറുക്ക് വേണ്ട നേരത്തെ.
വേണ്ട വേണ്ട,
എന്ത്
പറഞ്ഞാ പോരെ?
നറുക്ക് നറുക്ക് വേണ്ട.
നിനക്ക് വേണ്ട?
വേണം.
ഇതിനൊന്നും അറിയുന്നില്ലല്ലേ?
ഇതാ
ഇല്ല ഇല്ല, അവിടെ ഇന്നോട്ടെ.
ഒരിക്കൽ വന്ന് നോക്കി, ഉപ്പ് ഉപ്പെടുക്കുന്നിട
എനിക്ക് വന്നല്ല, എടുത്ത് കൊണ്ടുപോകാൻ നോക്കി, എടുത്ത്
എടുക്കുന്നില്ലേ?
ഈടുന്ന സൈഡിൽ വന്നപ്പോ ഞാൻ കണ്ടു, എനിക്ക് ഫീൽ ചെയ്തു.
കൈ തരാം. എന്തായി?
പോടായിരുന്നു.
ടച്ച്.
ആണ് സ്മെല്ല.
സ്മെല്ലല്ലേ? ഞാൻ ടേസ്റ്റാ.
അത് തന്നെയാ, സെയിം തന്നെയാ.
ഇനി എന്താ എപ്പോഴും അത് കടലാസ് എടുക്കുന്നേ?
അതാ പറയുന്നത്, ഓരെല്ലാം തിന്നണം. ഒരു പണി എടുക്കും.
ഉപ്പ് ഇനിയും നിങ്ങൾ വിചാരിക്കണ്ട.
ആ മതി.
Okay, touch
okay,
ആ കാണിക്കില്ല.
touch
നിങ്ങോട്ട്
taste Taste
touch.
Smell.
Smell.
Last വേണ്ട സ്മെല്ലായിരിക്കല്ലോ.
എനക്ക് സ്മെല്ല് ചെയ്തിട്ട് കിട്ടും, നോയിക്കോ.
ഓ, അതാ കിട്ടും.
നോക്കാം നമുക്ക്. വെല്ലുവിളിയാ.
കണ്ണുമുട്ടെ
വെല്ലുവിളിയൊന്നുമില്ല.
മൂക്ക് കയറിപ്പോയിട്ട് തുമ്മാൻ നിക്കരുത്.
ഒമ്പ കണ്ണ് എന്റെ മൂക്ക് കൂടി കൂട്ടി കെട്ടരുതേ, നേരത്തെ കഷ്ടപ്പെട്ടിരിക്കുന്നു.
എനക്ക് ടേസ്റ്റ് ഇല്ല കിട്ടിയ.
ഒന്നാം തീയതി മണല്ലേ എന്റെ കൂടെ പിടിച്ച് കെട്ടിട്ടിട്ടുണ്ടെങ്കിൽ.
അമ്മക്ക് ഈസിയാ, ടേസ്റ്റ് ഈസിയാ.
ഞാൻ എന്തേലും ടച്ചാ?
ആ ടച്ച്.
ഓക്കെ, ആ വേഗം മറന്നു വന്നിട്ടുണ്ട് കേട്ടോ.
ആ
യെസ് യെസ്.
യെസ്
പ്ലേറ്റിൽ തന്നെയാണല്ലോ, ഗ്ലാസ്സിലൊന്നും വരുന്നില്ലല്ലോ. അയ്യോ,
ആയാ തുടങ്ങട്ടെ.
യെസ്.
ഉം എനക്ക് കിട്ടി. പെൻസിലെവിടെ? ആ
ഉം.
കിട്ടേ, അത് തിന്ന് തിന്ന് കളഞ്ഞു.
അയ്യോ
അഞ്ചന എനിക്ക് കിട്ടിയാ?
ഓ,
ഓ
എനക്കും കിട്ടി.
ഓക്കെ,
ആയില്ലേ?
തുറക്കട്ടെ
ഇല്ല ഇല്ല, ബുക്കൊന്ന് ഫോട്ടോ എടുക്കട്ടെ.
അത് തിന്നാൻ പോവാ.
എവിടെ എഴുതിയത്? ആ
അറിയില്ല.
മുഖം ഇംഗ്ലീഷുകാരനാ. അഞ്ജന പഠിച്ചു. ഓൻ നേരത്തെ നല്ല മലയാളത്തിൽ തന്നെ എഴുതി.
തുറക്കട്ടെ.
ആ,
നമ്മള് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ എന്താ പിന്നെയും കല്ലുപ്പോ ഏലക്കായി.
തിന്ന്, അത് തിന്ന് കഴിഞ്ഞു. അത് തന്നെ എടുക്കരുതേ. ഇത് വീണ്ടും
ടച്ച് ടച്ച്
സ്മെൽ.
പഞ്ചനെ റെഡിയാക്കിയോ നീ?
അയ്യോ അയ്യോ, ഞാൻ പറഞ്ഞിട്ടേ കിട്ടി.
ഓക്കെ,
ടച്ചാ. എനക്കെല്ലാം കിട്ടി ഇപ്പൊ.
അഞ്ജനക്ക് കിട്ടാൻ
അയ്യോ,
അഞ്ജനാന്റി വായിൽ ഫുള്ള് മിമ്മായിരിക്കും.
നേരത്തെ ഞാൻ പറഞ്ഞു.
എവിടെ പോയി പ്ലേറ്റ് വന്നാ?
ഇല്ല, വന്നില്ല. കെട്ടിപ്പോയിട്ടേ ഉള്ളൂ. പ്ലേറ്റ് എടുക്കാൻ പോണ്ടേ.
ഇവിടെ അല്ലേ ഇതണ്ട്?
ഓ,
ആ കിട്ടി.
ഇല്ല ഇല്ല, പറയാം.
ആയില്ലേ?
Wait wait wait, video റെക്കോർഡില്ല.
ആ
ഓക്കെ, സ്റ്റാർട്ട്.
അയ്യേ, ഇതെന്താ? അയ്യോ, കയ്യിലാ എഴുതാൻ പറ്റൂല.
അല്ല, അന്ന് ആ എനിക്ക് മനസ്സിലായി.
എനക്കും മനസ്സിലായി.
ഇതെന്താ കൈ തുടക്കണോ? ടിഷ്യൂ ഉണ്ടോ?
ടിഷ്യൂ കൊടുക്ക്.
എവിടെയുള്ളത്?
ആ തുണി കൊടുക്കണം.
മനസ്സിലായ?
ഉം.
മതി,
ഇല്ലേ, അതൊരു സംശയം.
ബാക്കി ഇവിടെ എടുത്ത് നിന്നല്ലേ?
ഓ അല്ല,
സംശയോ?
മാറ്റാൻ പറ്റൂല. പോ.
എഴുതിയോ?
ആ മതി.
എഴുതിയോ?
ആ എഴുതി.
എഴുതിയടെ എഴുതിയേ?
ഞാൻ എഴുതിയ തെറ്റാൻ തോന്നുന്നു.
എവിടെ എഴുതിയത്?
ഇവിടെ ഉണ്ട്.
ആ
കുറച്ച് തോനിടണ്ടേ, മനസ്സിലാകുന്നില്ല.
എന്നിട്ട് അഞ്ജന എഴുതിയോ? എഴുതിയോ?
ഉം.
ഉം?
ഞാൻ എഴുതിയ തെറ്റിക്കണം.
തുറക്കട്ടെ തുറക്കട്ടെ തുറക്കട്ടെ
തപ്പി തപ്പി വരുന്നുണ്ടായിരുന്നു.
ആ ആ
നിനക്ക് മാറ്റാൻ പറ്റുവാ?
തുറക്കുന്നേ.
ആ മാറ്റിക്കോ.
ഇതെന്നാ?
മാറ്റാനാ?
അയ്യോ അയ്യോ, ഇത് മറ്റേ സാധനല്ലേ, ന്യൂട്ടെല്ല.
എന്താ എഴുതിയേ? എന്ത്? ആ എന്താ
ഞാനാ എഴുതി.
അയ്യ, എനിക്കിത് അറിയില്ലേ സാധനം, അതുകൊണ്ട് ഞാൻ പാല് എഴുതി വെച്ചു.
എഴുതിയേ? പാലാ.
ഉം.
പാലിങ്ങനെ വറക്കുക ചോക്ലേറ്റ് പോലെ.
ഞാന് അഞ്ചനങ്ങനെ തപ്പി തപ്പി എടുക്കുമ്പോഴത്തേ കുറച്ച് ഉപ്പ് വാരി കൊണ്ടുവരാൻ പോയതായിരുന്നു, കിട്ടിയില്ല.
ക്യാമറ പറ.
ലാസ്റ്റ് ഗെയിമാണ്. അപ്പൊ ഇതിൽ ആരാ ജയിക്കാന്ന്.
ഇത് ഡ്രോ ആവോ?
ഇതിലിപ്പൊ ഞാനും നിധുവും ഡ്രോയാണ്.
ഞാൻ ബാക്കോട്ടാ.
കേട്ടെ,
ലക്കും കൂടെ പറ. കാണിക്ക്.
ടേസ്റ്റ്
സ്മെൽ ഞാൻ പോയി.
ടേസ്റ്റ്.
അപ്പം കെട്ടാം കെട്ടാം കെട്ടാം.
മിഠായി തീർന്നു.
ന്യൂട്ടായിനില്ല.
ഞാൻ ടേസ്റ്റാ.
ഇത് ന്യൂട്ടെല്ല ഇഷ്ടല്ല.
അതൊക്കെ തിന്നു. ഞാൻ സ്മെല്ലല്ലേ?
ആ ഞാൻ ടേസ്റ്റാ.
ഞാൻ ടച്ച്.
ഞാൻ ടേസ്റ്റ്. സ്വിം ലിക്വിഡ് ഒന്നും തരാണ്ടിരുന്നാ മതി.
യെസ്.
റെഡി.
ആയോ?
ആയിട്ടില്ല.
വെക്കുന്നു വെക്കുന്നു.
എടെ
ചേട്ടാ, ആർക്കാ സ്മെല്ല്?
ഓക്കെ, സ്റ്റാർട്ട്.
ഞാനാ
ഇതിലൂടെ ഗോളടിച്ച് ശരിക്കും മനസ്സിലാക്കണം ഈശ്വരെ, ഡെയിലി ഉപയോഗിക്കുന്ന സാധനം മോശമാകുക അല്ല, അറിയില്ല.
ആ ഒബ്ജക്റ്റിന്റെ അടുത്ത് എത്തിയോ ഞാൻ?
ഇത്തിരിയും കൂടി. ആ,
ഇതറിഞ്ഞ ഡെയിലി ഒന്നും ഞാൻ ഉപയോഗിക്കില്ലല്ലോ.
ടച്ച് ചെയ്ത്, ടച്ച് ചെയ്ത് അഞ്ജന മൂക്കോണ്ട് ടച്ച് ചെയ്യുന്നു.
എനിക്ക് ജലദോഷാന്ന് തോന്നുന്നു കേട്ടോ.
ഇതിനിപ്പ ഇതിനിപ്പ എന്നാ എഴുതുന്നെ?
എനിക്ക് ജലദോഷാ.
എങ്കിലും എഴുതുന്നുണ്ട്, എനിക്ക് ജലദോഷാന്ന് തോന്നുന്നു.
ഇതിപ്പോ എന്നാ ഇത് ഇത് ഇത്
ഞാനേ
അത് ടേസ്റ്റാ.
ഇത് ഫസ്റ്റ് അല്ലേ?
വേഗം കണ്ടുപിടിച്ച എഴുതിക്കോ, മോശമാണ്.
ആ എന്തെല്ലോ ഞാൻ
ഉം, ഞാൻ അതിന്റെ സാ എടുത്തുണ്ടോ?
ഓ,
ഇനിയിപ്പോ ടൈംസ് അപ്പ്,
എന്നാ വേണ്ടേ?
Times up.
ഉം.
ആ റൂൾസ് ഒക്കെ ഉണ്ട്.
ഇല്ല.
വേഗം ഇനി എഴുത്, ഇനി എഴുതാനുള്ള സമയം.
നോട്ട് കാണിക്ക്, നോട്ട് കാണിച്ചാ
എനിക്ക് പ്ലേറ്റ് മാത്രമേ മണക്കുന്നുള്ളൂ.
എവിടെ എഴുതിയത്? എവിടെ എഴുതിയത്? മേലെ അല്ലേ?
ആ
ആ
ഞാൻ അതിന്റെ അടുത്ത് എത്തിയോ?
ആ ആ റെഡിയാ, കറക്റ്റാ. ഓക്കെ, ഇത്തിരി കൂടി, കുറച്ചുകൂടി. ആര്?
അതാ
ആ, ഓ, അതിന് വ്യത്യാസം ഉണ്ടോ? അല്ലേ? ആ,
അത് ഇല്ല ഇല്ല, ഇനി
ആ,
മതി.
അഞ്ചര ഡിസ്ക്വാളിഫൈ.
അഞ്ചര ഈ ടേസ്റ്റ് കളയും ചിലപ്പോ.
കണ്ണു തുറക്കട്ടെ, തുറക്കട്ടെ,
ഇടയ്ക്ക് ഇടയ്ക്ക് വേണ്ട. ഞാൻ ഇത് ഡെയിലി യൂസ് ചെയ്യുന്ന സാധന.
ആ, എഴുത് എഴുത്.
അല്ലേ, വെറുതെ പറഞ്ഞു.
അതിന് താഴെ താഴേക്ക് എഴുത്, താഴേക്ക് എഴുത്.
താഴെ താഴെ ഇത്
ഓക്കെ.
ഇല്ല, തുറക്കട്ടെ.
ആയോ?
ആ.
തുറക്കട്ടെ.
തുറക്കട്ടെ.
നിന്റെ കാണൂല, നീ തിന്നില്ലേ?
ഏ
ഞാനും
ശരിയാ.
എന്ത് എഴുതിയേ?
ദിവാലി സ്വീറ്റ്സ്.
ഓക്കെ, അതാ രണ്ട് പോയി.
ഞാൻ വേറെ സ്വീറ്റ്സ്. എടാ, എനിക്ക് ഷുഗർ കയറൂടാ.
അപ്പൊ ഞാൻ അപ്പം ജയിച്ചത് ഞാനും നിതു, സെക്കൻഡ് ശിശി ചേച്ചി.
ആ ഓക്കെ, അല്ല.
Diwali, happy Diwali.
Okay, bye. Happy Diwali.
Happy Diwali.